ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travelwithsunuവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കുകയും ചെയ്യരുത്. travelwithsunu ഈ നമ്മളുടെ ചാനലായിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ഒരു ആത്യന്തികമായ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിയാണ്. ആ ലക്ഷ്യം സാധൂകരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളോടൊപ്പം തന്നെ നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് travelwithsunuവിൻ്റെ ഒപ്പം നിൽക്കണമെന്ന് അപേക്ഷയോട് കൂടിയിട്ട് നമുക്ക് ഇന്നത്തെ നേരിൻ്റെ നേർക്കാഴ്ചയിലേക്ക് കടക്കാം. ധാരാളം പ്രവാസികൾ, നമ്മുടെ മലയാളികളായിട്ടുള്ള ധാരാളം പ്രവാസികൾ വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അതിലേറ്റവും കൂടുതലായിട്ട് ജോലി ചെയ്യുന്നത് ഒരു പരിധി വരെ ദുബൈയിലേക്കാണെന്ന് പറയാം. ദുബൈ നമ്മുടെ എന്താ പറയുക, നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഒരു സാമ്പത്തിക സ്രോതസ്സാണ് ദുബൈ അല്ലെങ്കിൽ ഈ ഗൾഫ് റീജിയൻ എന്ന് പറയുന്നതിൽ തീർച്ചയായിട്ടും തെറ്റില്ല എന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ധാരാളം ആളുകൾ നമ്മുടെ സൗ പിന്നെ യൂറോപ്യൻ കൺട്രികളിലും അങ്ങനെ ധാരാളം പിന്നെ അമേരിക്കയിലുമൊക്കെ ധാരാളം ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രവാസികൾ നമ്മളുടെ രാജ്യത്തെ ഒരു വലിയ നമ്മളുടെ നമ്മളുടെ സംസ്ഥാനത്തെ വലിയ ഒരു ബാക്ക് ബോണാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അപ്പോൾ ഈ പ്രവാസികളുടെ പല പ്രശ്നങ്ങളും പല കാര്യങ്ങളും നമുക്കെപ്പോഴും മിക്കവാറുമൊക്കെ പ്രവാസികളെ ചൂഷണം ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ പ്രവാസി ധാരാളം തവണ ജോലി ചെയ്തതിന് ശേഷം അവൻ നാട്ടിലേക്ക് എത്തുമ്പോഴേക്കും അവനെ ഭാര്യ അവഗണിക്കുന്നു, അവനെ പിന്നെ അല്ലെങ്കിൽ അവളെ ഭർത്താവ് അവഗണിക്കുന്നു, വീട്ടുകാർ അവഗണിക്കുന്നു, അവർ പൈസ മുഴുവൻ സ്വായത്തമാക്കിയതിന് ശേഷം അല്ലെങ്കിൽ അത് കൈക്കലാക്കിയതിന് ശേഷം അവരെ നിഷ്ക നിഷ്കരണം പുറന്തള്ളുന്ന അല്ലെങ്കിൽ ഒറ്റപ്പെടുന്നതായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം നമ്മൾ പലപ്പോഴും കാണാറുള്ളതാണ്, കേൾക്കാറുള്ളതാണ്, അനുഭവിക്കാറുള്ളതാണ്. അത് പലപ്പോഴും ഞാൻ ഞാൻ തന്നെ പല വീഡിയോകളിലും അത് നമ്മളിവിടെ ചർച്ച ചെയ്തതുമാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും travelwithsunu നിങ്ങളുമായിട്ട് വളരെയേറെ വ്യത്യസ്തമായിട്ടുള്ള നമ്മളുടെ ഈ സമയത്ത് ഏവരും പ്രവാസികളെ പോലെ തന്നെ ഏതൊരു ഫാമിലിയുടെ ഉള്ള ആൾക്കാരും ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിരുത്തേണ്ട അല്ലെങ്കിൽ അത് അറിഞ്ഞ് പ്രവർത്തിക്കേണ്ട ഒരു കാര്യത്തിലേക്കാണ് ഞാൻ വിരൽ ചൂണ്ടുന്നത്. ജെസ്സി ഈ കോഴിക്കോടുകാരിയാണ്. ജെസ്സിയും ഭർത്താവ് ഫിലിപ്പും ദുബൈയിലാണ് താമസം. കുറേ നാളുകളായിട്ട് അവർ ദുബൈയിൽ സെറ്റിലായ ആളാണ്. രണ്ടുപേരും ദുബൈയിൽ ജോലി ചെയ്യുന്നവരാണ്. ചില പ്രത്യേക കാരണങ്ങളാൽ ജെസ്സിയുടെയോ ജെസ്സിയുടെ ഭർത്താവ് ഫിലിപ്പിൻ്റെയോ പ്രൊഫഷൻ ഞാനിവിടെ എടുത്ത് അവതരിപ്പിക്കുന്നില്ല. കോഴിക്കോട് ആണ്, താമരശ്ശേരിയാണ്. കോഴിക്കോട് താമരശ്ശേരി അടുത്ത് തന്നെയാണ്, ടൗണിനടുത്ത് തന്നെയാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ നാട്ടിലെ പ്രവാസികൾക്കൊക്കെ എപ്പോഴുമുള്ള സംഗതികൾ ഒരു വലിയ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നാട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും കുട്ടികളുമായിട്ടൊക്കെ താമസിക്കുമ്പോഴേക്കും എല്ലാവരും ഒരുമിച്ച് നാട്ടിലേക്ക് വരിക എപ്പോഴും പ്രായോഗികമായിട്ട് വരിക വരുന്ന കാര്യമല്ല. കാരണം എക്സ്പെൻസ് കൂടുതലാണ്. വീട്ടിലേക്ക് നാട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കണം. അവിടെ ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ താമസിക്കുമ്പോൾ ഫ്ലാറ്റിൽ റെൻറ്റിലാണ് താമസിക്കുന്നത്. ആ റെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസമുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ നോക്കണം. എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷം വീട്ടിൽ പപ്പായും മമ്മിയും ഉണ്ട്, അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ എല്ലാം നോക്കണം. അപ്പോൾ എപ്പോഴും എപ്പോഴും ഓടി ഓടി നമുക്ക് ഈ വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം, ഞാനൊരു പ്രവാസിയായിരുന്നുകൊണ്ട് എനിക്ക് വളരെ നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്, അത് നടന്നു എന്ന് വരികയില്ല. അപ്പോൾ അത്യാവശ്യമായ ചില ഘട്ടങ്ങളിൽ എന്താണ് ചെയ്യുന്നത്? ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് തനിച്ചാണ് നാട്ടിലേക്ക് വരുന്നത്. അവർ വന്നിട്ട് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് തീർത്തിട്ട് പോവുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ജെസ്സിയും ഫിലിപ്പുമൊക്കെ അവരുടെയൊക്കെ എല്ലാവരുടെയും ഒരു ദീർഘനാളത്തെ ആഗ്രഹമാണ് വീടെന്ന് പറഞ്ഞ സ്വപ്നം. അതിന് വേണ്ടിയിട്ട് വീടെന്ന് പറഞ്ഞ സ്വപ്നം കാണണമെങ്കിൽ നമുക്കതിന് ചെറുതായിട്ടൊരു സ്ഥലം വേണം, സ്വന്തമായിട്ടൊരു സ്ഥലം വേണം. സ്വന്തമായി സ്ഥലം വാങ്ങുക, അത് നോക്കിയെല്ലാം വിൽക്കുക, അതിൻ്റെ രജിസ്ട്രേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ശരിയായി പറഞ്ഞാൽ സ്വന്തമായി ഒരു കൂര തല്ലിക്കൂട്ടുവാൻ വേണ്ടി മാത്രമായിട്ട് ഗൾഫിലേക്ക് പോകുന്ന ആളുകളെ ധാരാളമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ആ ഒരു ആവശ്യത്തിലേക്കാണ് ജെസ്സിയും ഭർത്താവും അവിടെ വളരെയേറെ എന്താ പറയുക ജോലി ചെയ്യുകയും ഇവിടെ അങ്ങനെ അവരുടെ ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടായിട്ട് ഇവിടെ അവർക്കൊരു പിന്നെ ചെറിയൊരു അല്പ സ്ഥലം വാങ്ങിക്കുകയും വീട് വയ്ക്കാനുള്ള ചില ക്രമീകരണങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. അപ്പോൾ സ്ഥലം വാങ്ങിക്കുന്നതിൻ്റെ ഒരു ഇതായിട്ട് ആദ്യം അവർ നാട്ടിൽ വന്ന സമയത്ത് എല്ലാം ഓക്കെ ആയിട്ട് പോയതാണ്. വീണ്ടും വന്നതിന് ശേഷം പിന്നീട് അതൊന്ന് ശരിയാക്കാം എന്നുള്ള രീതിയിലേക്കാണ് പോയത്. അപ്പോൾ അതെല്ലാം ശരിയായി. ആ സ്ഥലത്തിൻ്റെ കാര്യങ്ങൾ രജിസ്ട്രേഷനും മറ്റുമുണ്ട്. ഭാര്യയും ഭർത്താവോട് ആലോചിച്ചപ്പോൾ പറഞ്ഞു, അപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഫിലിപ്പ് പറഞ്ഞു, നീ നാട്ടിലേക്ക് പോയിട്ട് രജിസ്ട്രേഷൻ നിൻ്റെ കേസിൽ നടത്തിയാൽ മതി, എനിക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പെട്ടെന്ന് വന്നിട്ട് ഇവിടുന്ന് വരിക സാധ്യമല്ല. കാരണം ജോലിയുടെ ചില ആളുകൾ ചെയ്യുന്ന ജോലിക്ക് ചിലപ്പോൾ ലീവ് കിട്ടുക ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ വരിക എന്ന് പറയുമ്പോൾ എപ്പോഴും അത് പിന്നെ പ്രായോഗികവുമാകുകയില്ല, നമുക്കറിയാം ചിലവാണല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങളെയും ഭർത്താവിനെയും അവിടെ നിർത്തിയതിന് ശേഷം ഈ രജിസ്ട്രേഷനുമായുള്ള കാര്യങ്ങൾ സംബന്ധിച്ചിട്ട് ജെസ്സി തനിച്ചാണ് ദുബൈയിൽ നിന്ന് നാട്ടിലേക്ക് നമ്മുടെ കോഴിക്കോട്ടേക്ക് വിമാനം കയറിയത്. ഞാൻ പറഞ്ഞു, നാട്ടിൽ വന്നപ്പോഴേക്കും അവർക്ക് നാട്ടിൽ വന്ന ഈ രജിസ്ട്രേഷനുമായിട്ടുള്ള ചില കാര്യങ്ങൾ, വീട്ടിലെ ചില ചില പ്രശ്നങ്ങൾ, പിന്നെ മാതാപിതാക്കളുടെ ചില ആശുപത്രി കാര്യങ്ങൾ, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ചുരുങ്ങിയ ഒരു മാസത്തെ അവധിക്ക്, ചുരുങ്ങിയ അവധി എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ കൂടിയിട്ട് എങ്ങനെയാണെങ്കിലും നമുക്ക് അല്പം സമയം വേണം. അതുകൊണ്ട് ആ ഒരു മാസത്തെ അവധിക്ക് അവർ നാട്ടിലേക്ക് എത്തിയത്. അങ്ങനെ ജെസ്സി നാട്ടിലെത്തി നാട്ടിലെത്തി മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള രജിസ്ട്രേഷനും മറ്റുള്ള കാര്യങ്ങൾ തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുമായിട്ട് ആ സമയത്ത് യാദൃശ്ചികമായിട്ട് ഞാൻ വളരെയേറെ അത് ഒത്തിരി എങ്ങനെയാണ് ഒരാളെ പരിചയപ്പെട്ടത്, എന്താണ് ഏതാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ബഷീറിനെ പരിചയപ്പെടുന്നത് തീർത്തും യാദൃശ്ചികമായിട്ടാണ് ജെസ്സി ബഷീറിനെ പരിചയപ്പെടുന്നത്. ബഷീർ കോഴിക്കോടുകാരനാണ്. അപ്പോൾ ബഷീറിനെ തീർച്ചയായിട്ടും അങ്ങനെ പരിചയപ്പെട്ടു. ആ പരിചയം നമ്മൾ ആദ്യമൊക്കെ എന്താ ചെയ്യുന്നത്, ജസ്റ്റ് വെറും ഒരു പരിചയം മാത്രമാണ്. ആ പരിചയത്തിൽ നമ്മൾ ഫോൺ നമ്പറൊക്കെ എക്സ്ചേഞ്ച് ചെയ്യും, വാട്സപ്പ് കൊടുക്കും, വാട്സപ്പിലൊരു മെസ്സേജ് അയക്കും, ഹായ് ഗുഡ് മോർണിംഗ് എന്നൊക്കെ അയക്കും. അത് പതുക്കെ പതുക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ഈ ബന്ധം, ഈ ഗുഡ് മോർണിംഗിൽ തുടങ്ങുന്ന ബന്ധം പല മെസ്സേജുകൾ, ഒരു ചെറിയ മെസ്സേജിൽ നിന്ന് പല മെസ്സേജുകളിലേക്ക് അത് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ ആ സൗഹൃദം ഒരു എന്താ പറയുക, ഒരു ഒരു പ്രാവശ്യം വിളിയെന്നുള്ള രണ്ട് പ്രാവശ്യമായി മൂന്ന് പ്രാവശ്യമായി. ബഷീറിനെ സംബന്ധിച്ചോളം അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലായി. കാരണം ഒരു സ്ത്രീ തനിച്ച് വന്നാണ്, രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് തനിക്ക് അവിടെ പിടിപാടുണ്ട് രജിസ്റ്റർ ഓഫീസിൽ. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ബഷീർ നമ്മുടെ ജെസ്സിയെ ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ചില കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരു സൗഹൃദം വളർന്ന് പടർന്ന് പന്തലിക്കുവാൻ, കുറച്ചുകൂടി ഡീപ്പാകുവാനായിട്ട് അധികം കാലതാമസമൊന്നും വേണ്ടല്ലേ. കുറച്ച് എന്താ പറയുക, വളരെ വേഗം ഒരു പുറത്തുനിന്ന് വന്ന ഒരു സംഗതിയൊക്കെ ആകുമ്പോഴേക്കും കുറച്ച് അപ്പോൾ ചില ഡിപ്പെൻഡൻസിയൊക്കെ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഓട്ടോമാറ്റിക്കായിട്ട് ചിലപ്പോൾ ചെറിയ ഡിപ്പെൻഡൻസിയിലേക്കൊക്കെ നമ്മൾ പോകുക സാധാരണമാണ്. അങ്ങനെ അതുകൊണ്ട് വളരെ എന്താ പറയുക, തികച്ചും യാദൃശ്ചികമായിട്ടുള്ള ആ സൗഹൃദം ഇച്ചിരി ഡീപ്പ് ആയിട്ടുള്ള സംഗതി വന്നപ്പോഴേക്കും ജെസ്സിക്കാണെന്നുണ്ടെങ്കിലും പിന്നെ അത് അതൊരു കംഫർട്ടബിൾ സോണിലേക്ക് എത്തുകയുണ്ടായിരുന്നു. കാരണം മിക്കവാറുമുള്ള ഈ ചില സ്ത്രീകൾക്ക്, സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരുമായിട്ട് ചില സൗഹൃദങ്ങൾ നമുക്ക് വേഗം വളരെ വേഗം ഒരു കംഫർട്ട് സോണിലേക്ക് എത്തും. കാരണം അവർ ഒരുപക്ഷെ മനസ്സുകൊണ്ട് ഒരു നല്ല സൗഹൃദ ബന്ധം, അല്ലെങ്കിൽ പുറത്തേക്ക് പോവുക, സംസാരിക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, കുറച്ച് സമയം ചിലവഴിക്കുക, ഇതൊക്കെ നമുക്ക് ആഗ്രഹിക്കുന്ന ചില ആളുകളുണ്ടാവും. ഞാൻ ഇതിനോടൊപ്പം തന്നെ അല്പം ചേർത്ത് പറയട്ടെ, നമ്മുടെ ഇപ്പോഴത്തെ ഈ തലമുറയിൽ നമ്മൾ വിദേശത്താണെങ്കിലും ഇവിടെയാണെങ്കിലും ഈ സ്ത്രീയും പുരുഷനും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രമാത്രം സുദൃഢമല്ല, അല്ലെങ്കിൽ അത്രമാത്രം ഈ ജോലിയുടെ കാര്യങ്ങളാലും മറ്റ് പല എന്താ പറയുക പ്രശ്നങ്ങൾ കൊണ്ടും എപ്പോഴും ഭാര്യയ്ക്ക് ഭർത്താവിനോടോ ഭർത്താവിന് ഭാര്യയോടോ ഒരു അധിക സമയം ഇരിക്കുവാനോ സംസാരിക്കുവാനോ അല്ലെങ്കിൽ ചിലവഴിക്കുവാനോ ഒന്നും സാധിച്ചു എന്ന് വരികയില്ല. അത് നാട്ടിലാണെങ്കിലും ചിലപ്പോൾ വിദേശത്താണെങ്കിലും. വിദേശത്തെ കേസാകുമ്പോൾ ജെസ്സിയുടെ കേസിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നു, ജെസ്സിക്ക് ജോലിക്ക് വേണം, ഭർത്താവിന് ജോലിക്ക് വേണം, ചിലപ്പോൾ രണ്ടുപേർക്ക് ഷിഫ്റ്റ് ടൈമൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ബേസിസൊക്കെ ആകുമ്പോഴേക്കും ഭർത്താവ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കും. പരസ്പരം രണ്ടുപേരും ഇരുന്ന് ഒരുമിച്ചിരിക്കുക, സംസാരിക്കുക, ഒരു കൂട്ടായ ഒരു സംഗതി വളരെ ചുരുക്കമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് എല്ലായിടത്തും കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് ഈ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും അവർ കല്യാണത്തിൻ്റെ ആദ്യ സമയത്തൊക്കെ കുറച്ച് ഓക്കെയാണ്. അതിനുശേഷം ഈ മൊബൈൽ യുഗമൊക്കെ വന്നതിന് ശേഷം ഭാര്യയ്ക്കും ഭർത്താവിനും ഒന്നും തമ്മിൽ സംസാരിക്കാനുള്ള സമയമില്ല. അവരൊക്കെ മൊബൈലിൻ്റെ ഒപ്പമാണ്. എന്തിനധികം പറയുന്നു, അവർ ഉറക്കരയിൽ പോലും, ഉറക്കരയെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു റൂമിൽ പോലും ആയിരിക്കുകയില്ല, രണ്ട് മുറികളിലൊക്കെയാണ് കിടക്കുന്നത്. കുഞ്ഞുങ്ങളൂടെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഭാര്യ കുഞ്ഞിൻ്റെ കൂടെ കിടക്കും, അല്ലെങ്കിൽ ഭർത്താവ് ഹാളിൽ പോയി കിടക്കും. അവർ പ്രൈവസി ആഗ്രഹിക്കുന്നുണ്ട്. മൊബൈലിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാണുവാനായിട്ടോ ചർച്ച ചെയ്യുവാനായിട്ടോ ചാറ്റ് ചെയ്യുവാനായിട്ടോ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഒരു വീഡിയോ കോളൊക്കെ ചെയ്യുവാനായിട്ട് ഭാര്യ ഉള്ളത് ഭർത്താവിന് അലസോരം അലോസരമാകുന്നു, ഭർത്താവുള്ളത് ഭാര്യയ്ക്ക് അലോസരമാകുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കുറച്ചൊരു അടുപ്പമാണെങ്കിലും വളരെയേറെ അകന്നു കഴിയുന്ന ആളുകളാണ് മിക്കവാറുമുള്ള ഇന്നത്തെ ഈ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഞാൻ വളരെ വ്യക്തമായിട്ട് ഓർക്കുന്നത് എൻ്റെയൊക്കെ കുഞ്ഞിലെ എന്ന് പറഞ്ഞാൽ നമ്മളെ എൻ്റെ കുഞ്ഞിലേ അല്ല, ഒരു കുറച്ച് ഒരു മൂന്നോ നാലോ പതിറ്റാണ്ടുകൾക്ക് മുൻപ് അങ്ങനെയായിരുന്നില്ല. നമ്മുടെ ഫാമിലി സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഡീപ്പായിരുന്നു, കുറച്ചുകൂടെ എന്താ പറയുക ഇഴയടുപ്പമുള്ളതായിരുന്നു. വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും വെച്ചാൽ അവർ ഒരുമിച്ച് ഉറങ്ങുന്നു, അച്ഛൻ്റെ കൂടെ അല്ലെങ്കിൽ അമ്മയുടെ കൂടെ മക്കൾ കിടക്കുന്നു. ഞാനൊക്കെ ഞാനും എൻ്റെ അനിയത്തിയുമൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മയുടെയും അച്ഛൻ്റെയും ഇടയ്ക്ക് കയറി കിടക്കുവാനായിട്ട് അല്ലെങ്കിൽ അവരെ കെട്ടിപ്പിടിച്ച് കിടക്കാനായിട്ട് അവരുടെ അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുവാനായിട്ട് നമുക്ക് ഭയങ്കര ആ ഭയങ്കര എന്താ പറയുക ആ ഒരു ഭയങ്കര താല്പര്യമായിരുന്നു. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ അങ്ങനെയല്ല, അവരെങ്ങനെ അകന്ന് കഴിയുക അച്ഛൻ്റെയും അമ്മയിൽ നിന്നൊക്കെ ദൂരെ മാറിക്കിടക്കാമോ എന്നുള്ളതാണ്. ഇപ്പം നമ്മളൊക്കെ എനിക്കൊരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് വരെ അച്ഛൻ്റെ ഒപ്പം കയറി കിടക്കുക, അച്ഛൻ്റെ പുറത്ത് കയറി മാറിൽ കയറി കിടക്കുക, അമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കുക എന്നുള്ളതാണ്. അപ്പോൾ വലിയ കട്ടിലൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ മൂന്നോ നാലോ പേരൊക്കെ ആണെങ്കിലും കിടക്കും, വഴക്കുണ്ടാക്കിയായിരിക്കും ചിലപ്പോൾ അവരുടെ ഇടയിലേക്ക് നിന്നുകൊണ്ട് നമുക്ക് ആ ആ ഒരു എന്താ പറയുക അതിന് ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഒരു തീക്ഷ്ണതയുണ്ടായിരുന്നു. അതിപ്പോൾ ഓർക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര രസമാണ്, നല്ല സുഖമാണ്, ഭയങ്കര സന്തോഷമാണ് മനസ്സിന് ആ ഒരു രീതിയിലുള്ള ബന്ധം. ചിലപ്പോൾ ഒരു വീട്ടിലൊക്കെ വെച്ചാൽ ആകെപ്പാടെ ഒരു മുറിയൊക്കെ കാണത്തുള്ളൂ, കുഞ്ഞുങ്ങൾ നാലോ അഞ്ചോ ആറോ ഒക്കെ കാണുമായിരിക്കും, അച്ഛനും അമ്മയും കാണും, മുത്തച്ഛനും മുത്തശ്ശിയും ഒക്കെ കാണും. ചിലപ്പോൾ വിവാഹം കഴിക്കാത്ത ചിലപ്പോൾ അങ്ങനെ ആ പ്രായമായ അവരൊക്കെ കാണുമായിരിക്കും, ഒന്നോ രണ്ടോ മുറിയൊക്കെ കാണുമായിരിക്കും. അവിടെ ഒരുമിച്ച് ഇപ്പോൾ സൗകര്യങ്ങൾ കൂടിയപ്പോൾ എന്താണ് പറ്റിയത്, നമ്മളെല്ലാവരും ഓരോരോ തുരുത്തുകളിലേക്ക് അകപ്പെട്ടു പോയി. ഭാര്യ ഒരു തുരുത്തിൽ, ഭർത്താവ് ഒരു തുരുത്തിൽ, ഓരോരോ മുറികൾ ഓരോ തുരുത്തുകളാണ്, കുട്ടികൾ ഒരു മറ്റൊരു തുരുത്തിൽ. ഇവർ തമ്മിലുള്ള ആ ഒരു ഇൻട്രാക്ഷന്, ആ ഒരു എന്താ പറയുക ചൂടേറ്റുറങ്ങുന്ന സുഖവും, അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ കരളാ കരലാളനവും അമ്മയുടെ ആ കെട്ടിപ്പിടുത്തവും, അമ്മ പതുക്കെ മുടിയിലുള്ള നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മളെ ഒന്ന് തഴുകുക, നമ്മളെ നന്നായിട്ടൊന്ന് പുതപ്പിക്കുക, നമ്മളെ ഒന്ന് ഉമ്മ വയ്ക്കുക, ചിലപ്പോൾ നമ്മളുടെ കൂടെ വന്ന് കിടക്കുക, അതൊക്കെ ഭയങ്കര ആ ഒരു ഇപ്പോഴൊരു ഓർമ്മയായിട്ട് മാത്രം മാറിയിരിക്കുകയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലും ഇപ്പം ദാമ്പത്യ ബന്ധത്തിലൊക്കെ ആണെങ്കിൽ തന്നെയാണെങ്കിലും ഈ ഒരു എന്താ പറയുക ചില കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഓക്കെ ഒന്നിച്ചൊന്ന് കിടക്കണം, ഒരു മീൻസ് ഒരു എന്താ ഒരു അപ് ടു ഒരു സെക്ഷുവൽ ഒരു നീഡിന് വേണ്ടി മാത്രം ഒരുമിച്ച് കിടക്കുക, ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ, അതിനുശേഷം രണ്ടുപേരും രണ്ട് കാര്യങ്ങളിലേക്ക് മാറി കിടക്കുകയും ഉറങ്ങുകയും ചെയ്യുന്ന ഒരു സംവിധാനക്രമമൊക്കെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പണ്ടൊന്നും അങ്ങനെ ആയിരുന്നില്ല എന്ന് travel with സുനുവിനെ ശ്രമിക്കുന്ന പഴയ ആൾക്കാർക്കും അല്ലെങ്കിൽ ഒരു പരിധിവരെ പുതിയ ആൾക്കാർക്കൊക്കെ അറിയാവുന്ന സംഗതിയാണ്. അപ്പോൾ ഈ ജെസ്സിയുടെയും ഫിലിപ്പിൻ്റെയും ജീവിതത്തിൽ അവർ തമ്മിലും അത്തരത്തിലുള്ള ചെറിയ ചെറിയ എന്താ പറയുക മാനസികമായി ചെറിയ അടുപ്പമുണ്ടെങ്കിലും ഞാൻ പറഞ്ഞല്ലോ ആ അടുപ്പം അകന്നു നിൽക്കുന്ന ഒരു അടുപ്പമായിരുന്നു. അപ്പോൾ ഇങ്ങനെ വന്നു ജെസ്സി വളരെ വേഗമാണ് ബഷീറുമായിട്ട് അടുത്തത്. ജെസ്സിക്ക് മുതിർന്ന കുട്ടികളുണ്ട്. മുതിർന്ന കുട്ടികളെന്ന് വെച്ചാൽ പതിമൂന്നും പതിനഞ്ചും വയസ്സുള്ള രണ്ട് കുട്ടികളാണുള്ളത്. അവരവിടെയാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യ സ്വാതന്ത്ര്യമുണ്ട്, ഫ്രീഡമുണ്ട്, വേറെ ഒന്നുമില്ല, പുറത്ത് പോകാം. അങ്ങനെ ഒരു ദിവസം ബഷീർ ചോദിച്ചു, നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? പിന്നീട് ഒരു ദിവസം ചോദിച്ചു, നമുക്കിന്ന് ഒരു നല്ല മൂവി വന്നിട്ടുണ്ട്, കുഴപ്പമില്ല, നമുക്കിന്നത്തെ മൂവിക്ക് പോയാലോ? ജെസ്സി ആദ്യമൊക്കെ ജെസ്സിക്ക് വളരെയേറെ ഒരു എന്താ പറയുക കംഫർട്ടബിൾ സോൺ ആയിരുന്നില്ല. പിന്നീട് അതങ്ങ് അത് ബഷീറിന് ചില പുരുഷന്മാർക്ക് അതിനുള്ള കഴിവുണ്ട്. ആ കം എന്താ പറയുക ജെസ്സിനെ ഒരു കംഫർട്ടബിൾ സോണിലേക്ക് ആക്കി എടുക്കുവാനായിട്ട് ബഷീറിന് വളരെ വേഗം കഴിഞ്ഞു. അവർ സിനിമയ്ക്ക് പോയി. അടുത്ത ദിവസം അവർ ചെറിയ എന്തായാലും ഇവിടെ വന്നില്ല, നമുക്കൊന്ന് ട്രിപ്പ് പോയാലോ, നമുക്ക് മൂന്നാർ വരെ പോകാം, അല്ലെങ്കിൽ നമുക്ക് വയനാടിന് പോകാം, ജസ്റ്റ് ഒരു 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 ദിവസം ഒന്ന് സ്പെൻഡ് ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് ജെസ്സി ആലോചിച്ചു. വലിയ പ്രശ്നമുള്ള കേസാണോ എന്ന് ചോദിച്ചാൽ ഒരു പരപുരുഷനാണ്, അറിയാത്തയാളാണ്. പക്ഷേ ചില സംഗതികൾക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളറിയാതെ മേ ബി അങ്ങനെ അല്ലായിരിക്കാം, ആ ഒരു ആംഗിളിലൊന്നും അല്ലെങ്കിൽ കൂടി നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം നമുക്കുണ്ടാകും. ആരും അറിയാനൊന്നും പോകുന്നില്ല, സാരമില്ല, ഭർത്താവും കുട്ടികളും ദുബൈയിലല്ലേ, കുഴപ്പമൊന്നുമില്ല, ഇവിടെയാണെങ്കിലും ഇത്ര നാളൊക്കെ ആയാലും ഒന്ന് പുറത്തേക്ക് പോവുക, കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോവുക, അല്ല സ്വന്തം വീട്ടിലേക്ക് പോവുക, അങ്ങനെ നമുക്ക് എക്സ്ക്യൂസുകളും കാരണങ്ങളുമൊക്കെ ഉണ്ടാക്കാനായിട്ട് ധാരാളമുണ്ട്. അങ്ങനെ ജെസ്സിയും ബഷ് പുള്ളിയുടെ ബഷീറിൻ്റെ ഒപ്പം പോയി മൂന്നാറിന് പോയി. അവർ മൂന്നാർ പോയി ഹോട്ടലിൽ താമസിച്ചു. ഭാര്യ ഭർത്താക്കന്മാരെന്നുള്ള രീതിയിലേക്ക് മാത്രമാണ് പോയത്. വളരെ വളരെ നല്ല കുറച്ച് നിമിഷങ്ങൾ അവർക്ക് സ്വന്തമായി ലഭിച്ചു. ജെസ്സി വളരെയേറെ സന്തോഷവതിയായിരുന്നു, പ്രസന്നവതിയായിരുന്നു. കാരണം ചിലപ്പോൾ ചില സ്ത്രീകൾക്ക്, ചില പുരുഷന്മാർക്ക് നമുക്ക് കിട്ടാത്ത ചില കാര്യങ്ങൾ, ഒരു സ്നേഹവും സാമീപ്യവും കരുതലും സെക്ഷുവലായിട്ടുള്ള സാറ്റിസ്ഫാക്ഷനൊക്കെ കിട്ടുമ്പോഴേക്കും തീർച്ചയായിട്ടും നമ്മൾ ഹാപ്പിയാവും. ഭർത്താവിനെ വിളിക്കുന്ന വേറെ പ്രശ്ന കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാ ദിവസവും വിളിക്കുകയും വീഡിയോ കോൾ ചെയ്യുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ അതൊക്കെ വളരെ ബുദ്ധിപൂർവമായിട്ടിപ്പോൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് സാധിച്ചു. ഒന്ന് കണ്ടു, രണ്ട് കണ്ടു, മൂന്ന് പ്രാവശ്യം കണ്ടതിന് ശേഷം ഈ മൂന്ന് പ്രാവശ്യം കണ്ടപ്പോഴേക്കും ബഷീറിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു അത് അദ്ദേഹം തീർച്ചയായിട്ടും എല്ലാം ഓക്കെ ആക്കി വെച്ചിരുന്നു. കാരണം ഇപ്പോൾ നമുക്ക് ധാരാളം കാര്യങ്ങൾ അറിയാം. നമുക്കൊരു സ്ത്രീയുമായിട്ട് അല്ലെങ്കിൽ പുരുഷനുമായിട്ട് പുറത്തു പോകുമ്പോൾ ഏത് തരത്തിലാണ് അവരെ എങ്ങനെയൊക്കെ നമുക്ക് ചൂഷണം ചെയ്യണം, ഏതൊക്കെ രീതിയിൽ അവരെ ചൂഷണം ചെയ്ത് അത് നമുക്ക് ആ ലെവലിലേക്ക് എത്താമെന്ന് നന്നായിട്ടറിയാം അല്ലേ. അതിന് ധാരാളം മാർഗ്ഗങ്ങളുണ്ട്. ചില ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമുക്കറിയാം. നമ്മുടെ ഞാനത് പേരെടുത്ത് പറയുന്നില്ലുള്ളൂ, ആ വസ്തുക്കളൊക്കെ ഈ രാസ ലഹരി എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ ഐസ്ക്രീമിലും ചായയിലും കാപ്പിയിലും ജ്യൂസിലുമൊക്കെ കലർത്തി കൊടുത്താൽ ഒന്നും അറിയുകയില്ല. നമുക്ക് ഏത് മൂഡിൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും എന്തൊക്കെ വേണമെങ്കിലും സ്വകാര്യ രംഗങ്ങളൊക്കെ നമുക്കെല്ലാമൊക്കെ ചിത്രീകരിക്കാനൊക്കെ സാധിക്കും അല്ലേ. ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഇത് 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 ഇതുപോലെ തന്നെയുള്ള ഒരു സംഗതി കഴിഞ്ഞ ദിവസം നടക്കുകയും ഒരു അറസ്റ്റൊക്കെ രേഖപ്പെടുത്തുകയും ഒക്കെ ഉണ്ടായി. പക്ഷേ അതിനേക്കാൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയുള്ളൊരു വസ്തുതയിലേക്ക് ഇത് മാറുകയാണ് ഉണ്ടായത്. കാരണം ഇദ്ദേഹം ഇതെല്ലാം പകർത്തിയതിന് ശേഷം ജെസ്സിയിൽ നിന്ന് നമ്പർ വാങ്ങിച്ചു. അപ്പോൾ ജെസ്സി ഇവിടെ വന്ന് രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ വളരെ സങ്കടത്തോടു കൂടി അവിടെ നിന്ന് പിരിഞ്ഞ് അവിടേക്ക് പോയി. ദുബൈയിലേക്ക് പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ജെസ്സിക്ക് കോൾ വന്നു. ബഷീറിൻ്റെ സൗഹൃദ സംഭാഷണമായിരുന്നു. പതുക്കെ പതുക്കെ ആ കോളിനോടൊപ്പം തന്നെ വീഡിയോ കോളിനൊപ്പം ചില ചിത്രങ്ങൾ വരാൻ തുടങ്ങി. ആ ചിത്രങ്ങൾ കണ്ടപ്പോൾ ജെസ്സി ഞെട്ടിത്തെറിച്ചു പോയി. ആ ചിത്രങ്ങൾ അറിയാം എങ്ങനെയുള്ള സ്വകാര്യ നിമിഷങ്ങളുടെ കിടപ്പറ രംഗങ്ങളുടെയൊക്കെ ചിത്രങ്ങളൊക്കെ ആയിരുന്നു അത്. അപ്പോൾ ആ ചിത്രങ്ങളിൽ കൂടി ആദ്യം അയാൾ ആവശ്യപ്പെട്ടത് ഒരു ലക്ഷം രൂപയായിരുന്നു. ഓക്കെ, കുഴപ്പമില്ല. അത് മറ്റുള്ള രീതിയിലേക്കല്ല, അത് ഒരു ഭീഷണിയുടെ സ്വരത്തിലല്ല, ഒരു സഹായത്തിൻ്റെ സ്വരത്തിലാണ് ഒരു ലക്ഷം ആവശ്യപ്പെട്ടത്. ആ സഹായത്തിൻ്റെ കാര്യമായപ്പോഴേക്കും കുഴപ്പമില്ല, ആ ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് കടം തിരിച്ചു നൽകാം എന്നുള്ള വ്യവസ്ഥയിൽ ഒരു ലക്ഷം നൽകി. വീണ്ടും മൂന്ന് ലക്ഷമാണ് ആവശ്യപ്പെട്ടത്. ആ മൂന്ന് ലക്ഷവും നൽകി. പിന്നീട് ഓരോ കാര്യങ്ങൾ വന്നപ്പോഴേക്കും ആ ലക്ഷങ്ങളുടെ കണക്കുകൾ കൂടിക്കൂടി വരികയാണ് ഉണ്ടായത്. ഒരു ലക്ഷം മൂന്ന് ലക്ഷമായി, മൂന്ന് ലക്ഷം അഞ്ച് ലക്ഷമായി, അഞ്ച് ലക്ഷം പത്ത് ലക്ഷത്തിലേക്ക് വന്നപ്പോഴേക്കും ജെസ്സിക്ക് നിർവാഹമില്ലാത്ത അവസ്ഥയിലേക്ക്. കാരണം ഇത് എങ്ങനെ പോയി കഴിഞ്ഞാൽ, കാരണം ഭർത്താവുണ്ട്, ഭർത്താവിനോട് പറയാതിരിക്കാൻ പറ്റത്തില്ല, ഭർത്താവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്, കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞുങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്, എന്താണ് എങ്ങനെയാണ് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും അറിയില്ല. അങ്ങനെ ഇത് ഫിലിപ്പ് എന്ന് പറഞ്ഞ ഭർത്താവ് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇത് മനസ്സിലാക്കി എടുക്കുവാനായിട്ട് അല്പം സമയം വേണ്ടി വന്നു. ആ സമയം വേണ്ടി വന്നപ്പോൾ അദ്ദേഹം വളരെ ഞെട്ടലോട് കൂടിയിട്ടാണ്. കാരണം നമുക്ക് ലഭിക്കുന്ന സംഗതികൾ ഭീഷണി പല പല തലങ്ങളിലേക്ക് മാറും, സോഷ്യൽ മീഡിയയിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ ഏതൊരു ഭർത്താവും ഏതൊരു ഭാര്യയും പേടിക്കും. കാരണം തങ്ങളുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ലോകത്തിലേക്ക് എല്ലായിടത്തേക്കും വ്യാപിക്കാൻ പോകുന്നു എന്നുള്ള ആ സത്യം മനസ്സിലാക്കുമ്പോഴേക്കും നമ്മൾ എന്തിനും എന്ത് ചെയ്യാനായിട്ടും തയ്യാറാകും, ഏതിനും നമ്മൾ തയ്യാറാകുന്ന ഒരു നിലപാടിലേക്ക് എത്തും അല്ലേ. അങ്ങനെ ആ നിലപാടിലേക്ക് എത്തിയപ്പോഴേക്കും ഫിലിപ്പിനാണെങ്കിലും തൻ്റെ എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ ഭാര്യയാണ്, തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. അയാളിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ ഇതെങ്ങനെയെങ്കിലും പറഞ്ഞത് സെറ്റിൽ ചെയ്യണമല്ലോ എന്ന് ഓക്കെ ആക്കണമല്ലോ എന്ന് പറഞ്ഞ് അയാൾ ആവശ്യപ്പെട്ട ആദ്യത്തെ ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, പിന്നീട് അയാൾ ആവശ്യപ്പെട്ട പത്ത് ലക്ഷം രൂപയായിരുന്നു. ആ പത്ത് ലക്ഷം രൂപ കൊടുത്ത് സെറ്റിൽ ചെയ്യുവാനായിട്ട് അത് അങ്ങ് തീർച്ചപ്പെടുത്തുകയാണ് ചെയ്തത്. പക്ഷേ ആ പത്ത് ലക്ഷത്തിൽ കാര്യങ്ങൾ അവസാനിക്കാനുണ്ടായ പത്ത് ലക്ഷം കൊടുത്ത് ഭർത്താവ് കാര്യങ്ങൾ സെറ്റിൽ ചെയ്തു എങ്കിലും ഭാര്യയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഒപ്പം താമസിച്ച അല്ലെങ്കിൽ തൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയെക്കുറിച്ചുള്ള ആ സ്വപ്നങ്ങളും സങ്കല്പങ്ങളും ആ എന്താ പറയുക അവരുടെ ജീവിതം ആകെപ്പാടെ താറുമാറായി മാറി മറിയുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഇത് ഇവർ ശരിയായി പറഞ്ഞാൽ ആ തക്ക സമയത്ത് എന്ന് പോലീസിൽ ഇൻഫോം ചെയ്യുകയും മറ്റുള്ള രീതിയിലേക്കൊക്കെ പോവുകയെന്ന് ഒരിക്കലും ഈ ഒരു രീതിയിലേക്ക് പോവുകയുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാനിത് വളരെയേറെ വലിച്ചു നീട്ടി പറയുന്നില്ല, വളരെ ഏറ്റവും ചുരുങ്ങിയ രീതിയിലേക്ക് ഇത്രയും പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇന്ന് ജെസ്സിയും നമ്മുടെ ഫിലിപ്പും രണ്ടാം രണ്ടുപേരും രണ്ടായിട്ടാണ് താമസിക്കുന്നത്. കുഞ്ഞുങ്ങളെല്ലാം ഈ കുഞ്ഞുങ്ങൾ അല്പം മുതിർന്ന കുട്ടികളായതുകൊണ്ട് അവർക്ക് അമ്മയുടെ കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലായിരുന്നു, ഫിലിപ്പ് മനസ്സിലാക്കി കൊടുത്തു. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ അവർ മാറ്റിയാണ് താമസിപ്പിച്ചിരിക്കുന്നത്. ജെസ്സി ഇപ്പോൾ നാട്ടിലുണ്ട്. കുഞ്ഞുങ്ങളും ഭർത്താവുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയാലും അതിന് ഒരിക്കലും ജെസ്സിയുടെ ഭാഗത്ത് യാതൊരുവിധ ന്യായീകരണങ്ങളും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. ഇതിന് നടുക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മുടെ ബഷീറിൻ്റെ ആ ഒരു ഭീഷണി ജെസ്സിയിലേക്ക് മാത്രം ഒതുങ്ങി ആ രീതിയിലേക്ക് മാറിയ ജെസ്സിയുടെ ജീവിതം വളരെയേറെ കുത്തഴിഞ്ഞ മറ്റൊരു രീതിയിലേക്ക് മാറി എന്ന് പറയുന്നതിൽ വളരെയേറെ ഖേദമുണ്ട് എനിക്ക്. കാരണം ഒരു പ്രവാസിയായിട്ട് നല്ല കുടുംബിനിയായി പ്രാർത്ഥനയുടെ കാര്യത്തിലും മറ്റെല്ലാ കാര്യത്തിലുമൊക്കെ ആയിട്ട് നന്നായി മുന്നോട്ട് പോയിരുന്നൊരു ഫാമിലിയാണ്. ആ ഭാര്യ തനിച്ച് നാട്ടിലേക്ക് വരികയും ഇത്തരത്തിലൊരാളുടെ ചതി ചതിയിലകപ്പെടുകയും അയാൾ അതൊരു സൗഹൃദത്തിലേക്ക് വന്ന ആ സൗഹൃദം മറ്റ് പല രീതിയിലേക്ക് പോവുകയും പണം കൈപ്പറ്റുകയും ആ അവരുടെ ആ വിവാ ആ കുടുംബ ബന്ധം തന്നെ തകർന്ന് താറുമാറാകുകയും ഭർത്താവ് ഭാര്യയിൽ നിന്ന് അകന്നു പോവുകയും കുഞ്ഞുങ്ങൾ അമ്മയിൽ നിന്ന് അകന്നു പോവുകയും അതിനുശേഷം ആ സ്ത്രീക്ക് മറ്റുള്ള ആളിൽ നിന്ന് വളരെയേറെ മറ്റ് പല തരത്തിലും ഭീഷണി വരികയും ആ ഭീഷണി ഒരാളിൽ നിന്ന് ആദ്യം ബഷീറായിരുന്നെങ്കിൽ ഇപ്പോൾ പല പല ബഷീർമാരിലേക്ക് നമ്മളുടെ ജെസ്സി എത്തുന്ന ഒരു നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ജെസ്സിക്ക് അതിൽ കുണ്ഠിതമുണ്ട്, ദുഃഖമുണ്ട്, സങ്കടമൊക്കെയുണ്ട്. പക്ഷേ അതൊക്കെ ഒരിക്കലും ഇനി ജെസ്സിക്ക് നികത്താൻ പറ്റാത്ത സംഗതിയാണ്. അത് ഇവൻ ബഷീറിന് അത് കേസ് കൊടുത്ത് ബഷീറിൽ നിന്ന് അത് മറ്റുള്ള ആളുകളിലേക്കൊക്കെ വ്യാപിച്ചത് കൊണ്ട് അത് ഒരു ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പലതും. ഇപ്പം ജെസ്സി ചിന്തിക്കുന്നത് എൻ്റെ ഭർത്താവ് അറിഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളറിഞ്ഞു, എൻ്റെ വീട്ടുകാരറിഞ്ഞു, എനിക്ക് അറിയാവുന്ന പല ആളുകളും ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ എനിക്ക് എന്താണ് നഷ്ടപ്പെടാനുള്ളത് എന്നുള്ള ഒരു മനോഭാവത്തിലാണ് ജെസ്സിയുമായി സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാനും എൻ്റെ സ്നേഹിത പ്രീതിയും കൂടി ജെസ്സിനെ ഒരു സൈക്കാട്രിസ്റ്റിനെ അടുത്ത് കൊണ്ടുപോവുകയും കൗൺസിലിങ്ങിന് വിധേയമാക്കി മറ്റു പല കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴേക്കും ജെസ്സി ഇപ്പോൾ ശാന്തമായ മനസ്സോടുകൂടി, ശാന്തമായ ഒരു പ്രകൃതത്തോടുകൂടി എല്ലാത്തിൽ നിന്നകന്ന് ഭയവുമൊക്കെ അകന്നിട്ട് ആ ഒരു എന്താ പറയുക ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ഒരു അഭയഭവനിൽ കഴിയുകയാണ്. travelwithsunu സത്യം തേടിയുള്ള യാത്രയിൽ എന്തുകൊണ്ടാണ് ഈ കുടുംബ ബന്ധങ്ങളെ കുടുംബത്തിന് പശ്ചാത്തലമാക്കിയുള്ള ജെസ്സിയുടെയും ഫിലിപ്പിൻ്റെയും ബഷീറിൻ്റെയും ഒക്കെ മതി ഉള്ള ഈ കണ്ണികളായിട്ടുള്ള ഈ സംഗതി പറഞ്ഞു എന്ന് ചോദിച്ചാൽ, നമ്മളെപ്പോഴും ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും നമ്മളുടെയൊക്കെ ജീവിതം നമുക്കറിയാം നീർക്കുമിളകൾ പോലെയാണ്. നമുക്ക് വഴി പിഴച്ചു പോകാനായിട്ട് മാറി സഞ്ചരിക്കുവാനായിട്ട് വളരെ എളുപ്പമാണ്. പക്ഷേ ആ വഴിയിൽ നിന്ന് നമുക്ക് തിരിച്ച് നടക്കണമെന്ന് കരുതുമ്പോഴേക്കും ഒരിക്കലും നമുക്ക് തിരിച്ച് നമ്മളുടെ ആ പഴയ വഴിയിലേക്ക് അല്ലെങ്കിൽ പഴയ ആ ഡെസ്റ്റിനേഷനിലേക്ക് ഒരിക്കലും നമുക്ക് എത്തുവാനായിട്ട് സാധിച്ചു എന്ന് വരികയില്ല. അതുകൊണ്ട് എപ്പോഴും ഇപ്പോഴുള്ള ഈ മാരകമായിട്ടുള്ള നമ്മുടെ സമൂഹത്തിൽ ഇതിനൊക്കെ കാരണഹേതു എന്താണ് എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതിനെ എല്ലാവരും ശ്രദ്ധിക്കുക. കുടുംബം എന്ന് പറഞ്ഞാൽ അതിൻ്റെ തീക്ഷ്ണതയും അതിൻ്റെ ആ കെട്ടുറപ്പും അതിൻ്റെ നന്മയും ലോകത്ത് വേറെ എങ്ങും ലഭിക്കുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാനിത് പറയുമ്പോൾ travelwithsunu പറയുമ്പോൾ ചിലർ ചിരിക്കുമായിരിക്കാം, ചിലർ പുച്ഛിക്കുമായിരിക്കാം, ചിലർ മനസ്സിൽ മറ്റു പലതും പറയുമായിരിക്കാം. ഞാൻ അതൊന്നും എടുത്തു പറയുന്നില്ല, കാരണം പലരുടെയും കാഴ്ചപ്പാട് പലതുമാണ്. പക്ഷേങ്കിൽ നമ്മളുടെ കൂട്ടായ അല്ലെങ്കിൽ ഒരുമിച്ചുള്ള ഈ സ്നേഹം എന്ന് പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ മമത എന്ന് പറയുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ആത്മാർത്ഥത എന്ന് പറയുന്നത് ഒക്കെ വെച്ചാൽ പരസ്പരം മനസ്സിലാക്കൽ എന്നൊക്കെ പറയുന്ന ഒരു കൊടുക്കൽ വാങ്ങലാണ്. ഒരാൾ മറ്റൊരാളുടെ നമുക്കൊന്നും ഇത് ബലമായി പിടിച്ചു വാങ്ങാൻ സാധിക്കുന്ന സംഗതിയല്ല. ഇത് മനസ്സിലാക്കി പെരുമാറേണ്ടതാണ്. ആ അത്തരത്തിലുള്ളൊരു മനോഭാവം എല്ലാവരിലേക്കും എല്ലാവർക്കും ലഭിക്കട്ടെ. ഞാൻ പറഞ്ഞ ഈ ജെസ്സിയുടെ ഫിലിപ്പിൻ്റെ ഈ നേർക്കാഴ്ച, സത്യത്തിൻ്റെ അവരുടെ ഈ നേരനുഭവങ്ങൾ നിങ്ങൾക്കും ഒരു പാഠമാകട്ടെ എന്നുള്ള ആശംസയോടുകൂടി എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയിട്ട് തൽക്കാലം നിർത്തുന്നു. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.